സ്വന്തം അമ്മയെ, ജന്മം നൽകിയ അമ്മയെ കൊലപ്പെടുത്തിയതിനു ശേഷം മകൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നു.
സമൂഹം എത്തി നിൽക്കുന്ന വലിയ അപകടകരമായ ഒരു അവസ്ഥയുടെ സൂചന കൂടിയാണ് ഇത്തരത്തിലുള്ള ക്രൂരമായ നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ.
ഈ ഒരു മരണത്തിന്റെ കാരണം എന്താണെന്നുള്ളത് വ്യക്തമല്ല. ഈ ഷാൻ എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും നാട്ടുകാർക്ക് നൽകാൻ കഴിയുന്നില്ല.
2 ദിവസമേ ആയുള്ളായിരുന്നു ഷാനിൻ്റെ ഭാര്യ പിണങ്ങി അവരെ വീട്ടിൽ പോയിട്ട്.
വഴക്കെന്തെങ്കിലും ഉണ്ടായിരുന്നോ?
വഴക്കുണ്ടായെന്നാണ് പറയുന്നത്. കൂടെ
ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗം കൂടുന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അത് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ അറിയാൻ കഴിഞ്ഞത് അവിടുന്ന് ഇതിൻ്റെ സാധനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
രാവിലെ ഇവിടെ നിൽക്കുന്നതായിട്ടേ കണ്ടോളൂ ഞാൻ.
കണ്ടോളായിരുന്നു.
അല്ലാതെ അന്നേരം ഒരു പ്രശ്നമായിട്ടുള്ള ഒന്നും നമ്മൾ കൂട്ടിയേ ഒന്നുമില്ല.
ഒന്നുമില്ല. സ്വന്തം അമ്മയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം ഒരു മകൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. കൊല്ലം ജില്ലയിലെ കൊട്ടിയം തഴുത്തലയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ സംഭവം നടന്ന വീട്ടിലാണ്. ആ സ്വന്തം അമ്മയെ ഇന്ന് രാവിലെ വരെ ഈ നാട്ടുകാരും പ്രദേശവാസികളൊക്കെ തന്നെ ഈ മുറ്റത്ത് നിൽക്കുന്നത് കണ്ടതാണ്. പിന്നീട് ഒരു 8 മണിയോട് കൂടിയിട്ടാണ് ഈ ദാരുണമായ സംഭവം നടന്നിരിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്നോ എന്താണ് ഇവരുടെ കുടുംബത്തിലെ പ്രശ്നമെന്നോ യാതൊരു തരത്തിലും ഒരു വ്യക്തതയും ലഭിക്കുന്നില്ല. ഏതായാലും വലിയ ദാരുണമായൊരു സംഭവം തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം.
നമ്മുടെ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിൽ കിഴവൂർ 13-ാം വാർഡിൽ PK junction സമീപം രാവിലെ ഒരു കോള് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫോണ് തുരുതുരാ ഫോൺ കോൾ വരുന്നതുകൊണ്ടാണ് ഞാൻ ഓടിയെത്തിയത്. ഇവിടെ വന്നപ്പോൾ അവരുടെ ഉമ്മ മരണപ്പെട്ട് അവിടെ കഴുത്തറുത്ത നിലയിൽ കിടക്കുന്നു. മകൻ തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നു. ഇതാണ് ഞാൻ കണ്ട. പോലീസെല്ലാം അവിടെ ഉണ്ട് ഞാൻ വരുമ്പോൾ. അപ്പോൾ ഇത് നേരത്തെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടായിട്ടുണ്ടാവുമെന്ന് അറിയുന്നു. പക്ഷേ എന്താണെന്ന് അറിയില്ല. ഇതിന് വ്യക്തമായിട്ട് പോലീസിൻ്റെ അന്വേഷണം ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്. കഴുത്തറുത്ത നിലയിൽ കാണപ്പെട്ടു. ഇപ്പം വന്നപ്പോൾ കഴുത്തറുത്ത് ഒരു മുറിയിൽ കഴുത്തറുത്ത് കിടക്കുന്നതാണ് കണ്ടത്. പിന്നെ തൊട്ടടുത്ത മുറിയിൽ മകൻ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടത്. അപ്പം ഈ നമ്മുടെ മാരകമായിട്ടുള്ള മറ്റ് ഇതുണ്ടല്ലോ, മയക്കുമരുന്ന് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒരു കാലമാണിത്. ഇതെങ്ങനെയാണെന്ന് അറിയില്ല. കാര്യം ഇത് ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗം കൂടുന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അത് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ അറിയാൻ കഴിഞ്ഞത് അവിടുന്ന് ഇതിൻ്റെ സാധനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്താണെന്ന് അറിയില്ല. അത് കറക്റ്റായിട്ട് അന്വേഷിച്ചതിൻ്റെ മറുപടി അത് കണ്ടെത്തി വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്നാണ് വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണിത്. അമ്മയുടെ ശരീരം കഴുത്തറുത്ത നിലയിലും മകൻ തൂങ്ങി നിൽക്കുകയാണ്. ഈ സംഭവത്തിൻ്റെ വിശദാംശങ്ങൾ ഇനി പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാകേണ്ടതാണ്. ഈ കുട്ടി, പയ്യൻ, മകൻ ലഹരി ഉപയോഗിക്കുന്നതായി സംശയമുണ്ട്. അതും പോലീസ് പൂർണ്ണമായി പറയേണ്ടതാണ്. എന്തായാലും ഇത് നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള കൊലപാതകങ്ങൾ, സംഭവങ്ങൾ ഉണ്ടാകുന്നത് അങ്ങേയറ്റം ആശങ്കാജനകമായ കാര്യമാണ്. സമൂഹം എത്തി നിൽക്കുന്ന വലിയ അപകടകരമായ ഒരവസ്ഥയുടെ സൂചന കൂടിയാണ് ഇത്തരത്തിലുള്ള ക്രൂരമായ, നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ, മരണങ്ങൾ ഒക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അപകടകരമായ ഒരവസ്ഥയാണത് ചൂണ്ടിക്കാണിക്കുന്നത്. 7 മണിവരെയും ഇവരെ വീട്ടിന് പുറത്ത് കണ്ടവരുണ്ട്. അതിനുശേഷമാണ് ഇത് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ബാക്കി കാര്യങ്ങൾ എന്തായാലും ഈ പ്രാഥമിക ഘട്ടത്തിൽ നമ്മളെന്തെങ്കിലും പറയുന്നത് ശരിയല്ല. പോലീസിൻ്റെ അന്വേഷണത്തിൽ കാര്യങ്ങൾ പുറത്തു വരട്ടെ.
ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് ഇവിടുത്തെ അയൽക്കാരിയായിട്ടുള്ള ഒരു ചേച്ചിയാണ്. ചേച്ചി, ഈ ഉമ്മയും ഇവരെയൊക്കെ ആയിട്ട് ചേച്ചിക്ക് എന്തെങ്കിലും പരിചയമുണ്ടോ?
നമ്മൾ ഇല്ലല്ല, അയൽ പരിചയമേ ഉള്ളൂ.
ഇവരാരുമായിട്ട് ബന്ധമില്ലെന്നൊക്കെയാണ് പറയുന്നത്.
നമ്മൾ കാണുമ്പോൾ എന്താന്ന് ഏതാന്നുള്ള ചോദിക്കുമ്പോൾ ഉള്ളൊരു സഹകരണമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല.
ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ചേച്ചി ഇന്ന് രാവിലെയോ അങ്ങനെ കാണുകയുണ്ടായോ ഇവരെ?
ഒന്നും രാവിലെ ഇവിടെ നിൽക്കുന്നതായിട്ടേ കണ്ടോളൂ ഞാൻ, അല്ലാതെ അന്നേരം ഒരു പ്രശ്നമായിട്ടുള്ള ഒന്നും നമ്മൾ ഒന്നുമില്ല.
കണ്ടോളായിരുന്നു. ഒന്നുമില്ല.
സാധാരണ ഒരു വീട്ടിൽ നിൽക്കുന്നത് പോലെ ഉമ്മായും മോനും പുറത്ത് നിൽക്കുന്നതായിട്ടേ കണ്ടോളൂ. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴും കതകടഞ്ഞ് കിടക്കുന്നതും കണ്ടു. പിന്നെ അവരെ ബന്ധുക്കൾ വന്ന് അന്വേഷിച്ചപ്പോഴാണ് നമ്മളറിയുന്നത്.
അറിയുന്നത്. ഇവിടെ ഏതെങ്കിലും ബന്ധുക്കളുടെ അടുത്ത് വിളിച്ച് പറയുകയോ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ആ ബന്ധുക്കളെയൊക്കെ വിളിച്ച് അറിയിപ്പിച്ചെന്ന് അങ്ങനെ അറിഞ്ഞവർ വന്നത്.
അറിയിച്ചത്.
അത് ആ സഹോദരിയുടെ മോനെ വിളിച്ച് പറഞ്ഞ് ഇവിടെ എന്ത് ചെറിയ പ്രശ്നമുണ്ട്, നിങ്ങൾ വരണമെന്ന് പറഞ്ഞ് അങ്ങനെ അവത്തങ്ങൾ രണ്ടും കൂടി ഇവിടെ വന്നപ്പോൾ ഇവിടെ ആരെയും കാണാൻ അങ്ങനെ അവത്തങ്ങൾ അന്വേഷിച്ചതിലാണ് കണ്ടെത്തിയത്.
ഓക്കെ.
ഇങ്ങനെ
ഷാനിൻ്റെ ഭാര്യ ഇവിടെ ദിവസങ്ങളായിട്ടില്ലായിരുന്നോ?
എല്ലാം ഉണ്ട്. 2 ദിവസമേ ആയുള്ളായിരുന്നു ഷാനിൻ്റെ ഭാര്യയെ പിണങ്ങി അവരെ വീട്ടിൽ പോയിട്ട്.
വഴക്കെന്തെങ്കിലും ഉണ്ടായിരുന്നോ?
വഴക്കുണ്ടായെന്നാണ് പറയുന്നത്. കൂടെ പ്രത്യേകിച്ച് അതിൻ്റെ തള്ള വന്നപ്പോൾ അതിൻ്റെ തള്ളയെ കയറി അവൻ കയറി പിടിച്ചെന്ന് പറയുന്നു. അങ്ങനെ അവർ കൊണ്ടുചെന്ന് കേസ് കൊടുത്ത് ഇന്നലെ SI വരെ വിളിച്ചെന്ന് പറയുന്നു. ഇന്ന് ഹാജരാവേണ്ടിയുള്ളതായിരുന്നെന്ന് CI വരുമ്പം.
ഓക്കെ ഓക്കെ.
അന്നേരം ഇങ്ങനെ നടന്നു എന്ന് പറയുന്നു.
നടന്നത്. അപ്പോൾ സ്വന്തം അമ്മയെ പോലും കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ ഒരു പക്ഷേ നോർമൽ അല്ലായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ലഹരിക്ക് അടിമയായിരിക്കാം, അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റും.
ആ പറയാൻ പറ്റും.
അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ദുശീലങ്ങളോ സ്വഭാവങ്ങളോ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
നമ്മളിതുവരെ നമ്മൾ കണ്ടിട്ടുമില്ല, നമ്മൾ അറിഞ്ഞിട്ടുമില്ല, ഇട്ടിട്ടുമില്ല.
അറിഞ്ഞിട്ടില്ല, നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല. Okay okay. വലിയ
നേരം വൃദ്ധപ്പെടാൻ അവിടെ ആരുമില്ല. നേരം വെളുക്കുമ്പോൾ ജോലിക്ക് പോകും. ഒരാൾ 8:30-ക്ക് പോകും, ഒരാൾ 8 മണിക്ക് പോകും, ഒരാൾ 9 11 മണിക്ക് പോകും.
അപ്പോൾ ഈ ഉമ്മയ്ക്ക് ജോലി ഉള്ളതായിരുന്നോ?
അവർ ഈ NS ഹോസ്പിറ്റലിൻ്റെ അടുത്തൊരു ജ്യൂസ് കടയിൽ നിൽക്കുമായിരുന്നു. അവർ 8 മണിയാകുമ്പം പോയാൽ വൈകിട്ട് 6:30 ആകുമ്പോഴേ അവർ വരാറുള്ളൂ.
ജ്യൂസുകൾ നിൽക്കാൻ വരാറുള്ളത്.
അങ്ങനെ അവരാ ഫസ്റ്റിലേ പോകുന്നത്. പിന്നെ മോൻ പോവും, പിന്നെ മരുമോൾ പോവും. മൂന്ന് സഹകരണം ഇല്ല, അത്ര അതേ ഉള്ളു.
അതുകൊണ്ട് തന്നെ അയൽക്കാരുമായിട്ടൊന്നും ഒരു സഹകരണമില്ല. അപ്പോൾ ഇത്തരത്തിൽ എന്താ സംഭവിച്ചതെന്നുള്ളതിനെ പറ്റി
പിന്നെ ഇങ്ങനെയൊക്കെ പോകുമ്പം നമ്മൾ എന്താ ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ നിന്നുകൊണ്ട് അതിന് മറുപടി നമ്മൾ പറയും. അല്ലാതെ ഇങ്ങോട്ട് നമ്മളും വരത്തില്ല, അങ്ങോട്ടും വരത്തില്ല, അത്രയേ ഉള്ളു.
പോകത്തില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്താണ് ശരിക്കും സംഭവിച്ചതെന്നറിയില്ല.
നമുക്ക് പറയാൻ അറിയുന്നില്ല.
ശരിക്കും നാടിനെ നടുക്കിയ ഒരു സംഭവം തന്നെയാണ്. കാരണം ഒരു അമ്മയെ, സ്വന്തം അമ്മയെ, ജന്മം നൽകിയ അമ്മയെ കൊലപ്പെടുത്തിയതിന് ശേഷം മകൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. സാമ്പത്തിക ബാധ്യത ഒന്നും തന്നെ ഇല്ല. പക്ഷേ ഭാര്യയുമായിട്ടുണ്ടായിരുന്ന കുട്ടിയൊന്നുമില്ല.
കുട്ടികളൊന്നുമില്ല അവർക്ക്.
രണ്ടാമത് വിവാഹം കഴിച്ചാണ് പറയുന്നത്.
ആണെന്നാ പറയുന്നത്. ഇന്നിപ്പം ചോദിച്ചാൽ പറയുന്നത് രണ്ടാം വിവാഹമായിരുന്നു. നമുക്കിതുവരെ അറിയത്തില്ലായിരുന്നു.
അറിയത്തില്ല. ഇവരിവിടെ വന്ന് താമസിക്കുന്നതല്ലേ?
ഒന്ന് 6-7 വർഷം അവിടെ താമസമായിട്ട്. ആ കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷമേ ആവുന്നുള്ളെന്ന് തന്ത പറയുന്നു.
താമസമായിട്ട് പറയുന്നു. അപ്പൊ ഇവരുടെ അച്ഛൻ ഈ ഉമ്മയുടെ ഇവരുടെ ഭർത്താവില്ല.
ഒരു ഭർത്താവില്ല. അവരുമായിട്ട് അകന്ന് കഴിയുകയും മോനുമായിട്ട് വളർന്ന് വന്നേ. ആ മോൻ്റെ കുഞ്ഞിലെ അയാൾ കളഞ്ഞ ഒരു മകൻ മാത്രമേ ഉള്ളൂ.
ഒരു മകൻ മാത്രമേ ഉള്ളൂ. മാത്രമേ ഉള്ളൂ. ഓക്കെ. അപ്പോൾ മകനെയും സൂയിസൈഡ് ചെയ്ത തൊട്ടപ്പുറത്തെ മുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിലാണ് കാണപ്പെട്ടത്. ഏതായാലും വലിയ സങ്കടമുള്ള കാര്യം തന്നെയാണ്. കാരണം അനുദിനം കേരളത്തിൽ ഇത്തരത്തിലുള്ള സ്വന്തം വീട്ടിൽ തന്നെ ഇത്തരത്തിൽ കൊലപാതകങ്ങൾ നടക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നു. ഇപ്പോൾ ഈ ഒരു മരണത്തിൻ്റെ കാരണം എന്താണെന്നുള്ളത് വ്യക്തമല്ല. ഈ ഷാൻ എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും നാട്ടുകാർക്ക് നൽകാൻ കഴിയുന്നില്ല. കാരണം അദ്ദേഹം ഈ പ്രദേശവാസികളുമായിട്ടോ അടുത്ത സുഹൃത്തുക്കളുമായിട്ടോ ഒന്നും വലിയ രീതിയിലുള്ള കോണ്ടാക്റ്റ് ഒന്നും സൂക്ഷിക്കാത്ത ഒരാളാണ്. ഏതായാലും ദാരുണമായൊരു സംഭവത്തിനാണ് ഇന്ന് നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിലു അനിത്സൺ, Vismaya News.